അങ്ങനെ എനിക്ക് പരീക്ഷ കിട്ടി. പിന്നെ ഞാൻ പേപ്പർ വർക്ക് ആരംഭിച്ചു. അപ്പം ഞാൻ ഏതൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നതിന് മുന്നേ മാതാവിനോട് ചോദിക്കും. ഞങ്ങൾ ചോദിക്കുന്നത് പേപ്പറിലെഴുതി കൃപാസന മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ വെക്കും. എന്നിട്ടൊരു ദിവസം പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് വൈകിട്ട് കുരിശുവരെയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതിൽ നിന്ന് നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് അതിൽ എന്ത് തന്നെ ആയിക്കോട്ടെ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഇപ്പം നമുക്ക് താല്പര്യമില്ലാത്ത, അധികം താല്പര്യമില്ലാത്ത ഒരു ഇതാണെങ്കിൽ പോലും അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മാതാവിൻ്റെ തീരുമാനപ്രകാരമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും തിരഞ്ഞെടുത്തത്. നിരാലംബരായ മനുഷ്യർക്ക് ആശ്രയമാകുന്ന അമ്മയ്ക്ക് നന്ദി. എൻ്റെ പേര് ആൽബി ബിനോയ്. ഇതെൻ്റെ അമ്മയാണ് ബീന ബിനോയ്. ഞങ്ങൾ വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഞാൻ പ്ലസ് ടുവിന് ശേഷം ജർമ്മൻ പഠിക്കാൻ ചേർന്നു. എനിക്ക് ബി വൺ വരെ പഠിക്കാൻ കഴിഞ്ഞുള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. ബി ടു ഞാൻ തന്നെയാണ് പഠിച്ചത്. എക്സാം പ്രിപ്പറേഷനും എല്ലാം തന്നെയാണ് ചെയ്തത്. അതിനുശേഷം മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുതൽ ഞാൻ ഡേറ്റ് നോക്കുന്നതാണ് എക്സാമിന് വേണ്ടി. പക്ഷേ ഓരോ കാരണങ്ങളാൽ ഓരോ മാസവും നീണ്ടു നീണ്ടു പോയി എനിക്ക് ഡേറ്റ് കിട്ടുന്നേ ഇല്ലായിരുന്നു. കൃപാസനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. സാക്ഷ്യങ്ങൾ വായിക്കാൻ ഇഷ്ടമായിരുന്നതുകൊണ്ട് പത്രങ്ങൾ ഒരുപാട് വായിച്ചിട്ടുള്ളത് കൊണ്ട് കൃപാസനത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ സാധ്യതകളോ അവസരങ്ങളോ ഒന്നും ഇല്ലായിരുന്നത് കൊണ്ട് അത് ഞാൻ വിട്ടുപോയി. അപ്പം എക്സാമിന് ഡേറ്റ് ഒന്നും കിട്ടാതെ വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നി കൃപാസനത്തിൽ പോയാൽ എല്ലാം ശരിയാകുമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി, എനിക്ക് എങ്ങനെയെങ്കിലും കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്തായ ഒരു ചേച്ചി എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, നീ കൃപാസനത്തിൽ വരുന്നുണ്ടോ, ഞാനിന്ന് പോകുന്നുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പന്ത്രണ്ടിനാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. തിരിച്ച് വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം തന്നെ ഏജൻറ്റുമാരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് എനിക്ക് ഓഗസ്റ്റിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് എന്നെ വിളിച്ച് പറയുകയാണ് ലാസ്റ്റ് ലിസ്റ്റിൽ എൻ്റെ പേര് മാത്രം ഇല്ലയെന്ന്. അപ്പം ഭയങ്കര സങ്കടമായി. ആറ്റ് നോറ്റിരുന്ന് കിട്ടിയൊരു സീറ്റായിരുന്നു. അപ്പം എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് പേപ്പറെല്ലാം കൊടുത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പോഴേ ഇങ്ങനെ വന്നപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു, വഴക്കുണ്ടാക്കി, ഞാൻ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ച് കുറേ വഴക്കുണ്ടാക്കി. അപ്പം അതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു സെപ്റ്റംബറിലേക്കുള്ള രജിസ്ട്രേഷൻ. അപ്പം ആ സെയിം ഏജൻറ്റ് തന്നെ എനിക്ക് സെപ്റ്റംബറിലേക്ക് എടുത്തു തന്നു. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതാൻ പോയപ്പം കാശുരൂപം ഇവിടുന്ന് കിട്ടിയപ്പോൾ തൊട്ട് എൻ്റെ കൊന്തയിലുണ്ട്. അതെപ്പോഴും എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ ഞാനെടുത്ത് കൈപ്പിടിച്ച് വിശ്വാസപ്രമാണം ചെല്ലും. അതെനിക്കൊരു ശക്തിയായിരുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് പോയപ്പം ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പ്രാർത്ഥിച്ച് കാശുരൂപമായിട്ടാണ് പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷ അറ്റൻഡ് ചെയ്തു. തിരിച്ചു വന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല, പക്ഷേ എനിക്കൊരു മൂന്നെണ്ണമെങ്കിലും തരണം, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം ആയാലും തരാതിരിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ നേർച്ച നേർന്നു, എനിക്കൊരു മൂന്നെണ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർച്ച നേർന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് നാല് മോഡ്യൂളും കിട്ടി. അതുപോലെ എന്നെ മാതാവ് ഓഗസ്റ്റിൽ നിന്ന് സെപ്റ്റംബറിലേക്ക് എൻ്റെ ഡേറ്റ് മാറ്റിയതിൻ്റെ കാരണം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഓഗസ്റ്റിലെ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, അവർക്ക് ഡേറ്റ് കിട്ടിയതായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിൽ ഞാൻ എഴുതി കഴിഞ്ഞ് ഡിസംബറായിട്ടും ഓഗസ്റ്റ് ഡേറ്റ് എടുത്ത് അവർക്ക് എക്സാം എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. ഓരോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അവരുടെ ഡേറ്റ് ഇങ്ങനെ നീണ്ട് നീണ്ട് പോയി ലാസ്റ്റ് ആ എക്സാം ക്യാൻസൽ ആവുകയാണ് ചെയ്തത്. അതിനുശേഷം അവർക്ക് പകുതി പൈസയാണ് റീഫണ്ട് ചെയ്ത് കിട്ടിയതും. അങ്ങനെ എനിക്ക് പരീക്ഷ കിട്ടി. പിന്നെ ഞാൻ പേപ്പർ വർക്ക് ആരംഭിച്ചു. അപ്പം ഞാൻ ഏതൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നതിന് മുന്നേ മാതാവിനോട് ചോദിക്കും. ഞങ്ങൾ ചോദിക്കുന്നത് പേപ്പറിലെഴുതി കൃപാസന മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ വെക്കും. എന്നിട്ടൊരു ദിവസം പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് വൈകിട്ട് കുരിശുവരെയും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതിൽ നിന്ന് നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് അതിൽ എന്ത് തന്നെ ആയിക്കോട്ടെ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഇപ്പം നമുക്ക് താല്പര്യമില്ലാത്ത, അധികം താല്പര്യമില്ലാത്ത ഒരു ഇതാണെങ്കിൽ പോലും അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മാതാവിൻ്റെ തീരുമാനപ്രകാരമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും തിരഞ്ഞെടുത്തത്. അങ്ങനെ അതിനുശേഷം ഞാനൊരു രണ്ട് മാസം ഒരു പാലിയേറ്റീവിൽ ക്യാൻസർ സെൻറ്ററിൽ ഫ്രീ സർവീസ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ആയി. ഇൻ്റർവ്യൂവും എനിക്ക് അത്ര എളുപ്പമായിരുന്നില്ല. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടണമെന്നൊന്നും മാതാവിനോട് വാശി പിടിച്ചില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതെനിക്ക് നല്ലതാണെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട പോട്ടെ, നമുക്ക് വേറെ നോക്കാം, എനിക്ക് നല്ലതാണെങ്കിൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് റിസൾട്ട് പറയാമെന്ന് പറഞ്ഞത്. പക്ഷെ മൂന്നാമത്തെ ദിവസം വിളിച്ചിട്ട് അവർ പറഞ്ഞു സെലക്ട് ആയിട്ടുണ്ടെന്ന്. പിന്നെ പേപ്പർ വർക്കിൽ അങ്ങനെ പ്രശ്നമൊന്നും വന്നില്ല. പിന്നെ വരുന്നത് വിസയാണ്. വിസയ്ക്ക് സ്ലോട്ട് കിട്ടാൻ ഭയങ്കര താമസമായിരുന്നു. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ സ്ലോട്ടിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു, പള്ളിയിലൊക്കെ എന്നും പോയി ബൈബിളൊക്കെ വായിച്ച് എന്നും പ്രാർത്ഥിച്ചു. സ്ലോട്ടൊരു ഒരാഴ്ചക്കുള്ളിൽ സ്ലോട്ട് കിട്ടി. പക്ഷേ അത് കഴിഞ്ഞ് വിസയുടെ സബ്മിഷൻ കഴിഞ്ഞു. സബ്മിഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന എല്ലാവർക്കും എട്ടാമത്തെ ദിവസം വിസ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസമായിട്ടും ഒരു അപ്ഡേഷനും ഇല്ല. അപ്പം ഏജൻസിക്കാരങ്ങോട്ടേക്ക് മെയിൽ അയച്ച് നോക്കുന്നുണ്ട്, അവിടുന്ന് ജർമ്മനിയിലുള്ള ഹോസ്പിറ്റലുകാർ എംബസിയിലേക്ക് മെയിൽ അയക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഒരു റിപ്ലൈയും വരുന്നില്ല.
എനിക്കാണെങ്കിൽ ഒരു അപ്ഡേഷനും കിട്ടുന്നുമില്ല. അപ്പം എനിക്കാകെ സങ്കടമായി. ഞാൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്തവർക്കും എല്ലാം വിസ കൈ കിട്ടി, എനിക്ക് മാത്രം ആവുന്നില്ല. ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടിയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടാണോ എനിക്കിങ്ങനെ, എന്താ എന്താ ഞാൻ വീഴ്ച വരുത്തിയെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു താന്നൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ആണേലും അതിനു മുന്നേ അലസത കാണിച്ചതിലെല്ലാം കൂടുതൽ തീക്ഷ്ണതയോടെ ഇറങ്ങാൻ തുടങ്ങി. ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഒരു മടിയും ഒരു നാണക്കേടൊക്കെ പോലെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ പത്രം പറഞ്ഞ് പറഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം ഈ വിസയുടെ പ്രശ്നം വന്നതിന് ശേഷം പത്രം ഞാൻ മിക്കവാറും എടുത്ത് ഇങ്ങനെ സിറ്റി വഴി നടന്ന് ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥന ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, അച്ഛന് മുപ്പത്തഞ്ച് വർഷത്തെ ബലിയുടെ ആസ്തിയുണ്ട്, പിന്നെ കടൽ തീരത്ത് നടത്തിയ ധ്യാനങ്ങളുടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെയൊക്കെ ആസ്തിയുണ്ട്. അതുകൊണ്ട് അച്ഛൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞാൽ അത് മാതാവിന് ചെയ്തു തരാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് എൻ്റെ അമ്മ പറഞ്ഞു, നമുക്ക് അച്ഛനെ പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉടമ്പടി മൂന്നാമത് പുതുക്കാറായതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് വിസ വന്നിട്ട് സാക്ഷ്യം കൂടി പറഞ്ഞ് പുതുക്കാന്നായിരുന്നു. പക്ഷേ മാതാവ് മാതാവിൻ്റെ തീരുമാനം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്നായിരുന്നു. ഞാനിവിടെ വന്ന ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എനിക്ക് കിട്ടിയ ഡേറ്റ് മെയ് പതിനഞ്ചായിരുന്നു. ഞാനിവിടെ വന്നത് മെയ് പതിനൊന്നിനായിരുന്നു. അതിനുശേഷം ഞാ അതൊരു ശനിയാഴ്ചയായിരുന്നു. ഞായറാഴ്ച അപ്ഡേഷനൊന്നും ഉണ്ടാവുകയല്ല. പിന്നെ തിങ്കളാഴ്ച ഞാൻ എന്തെങ്കിലും ഉണ്ടാകുമെന്നോർത്ത് പ്രതീക്ഷിച്ച് നോക്കി, പക്ഷേ ഒന്നും ഉണ്ടായില്ല. ചൊവ്വാഴ്ച ഞാൻ ഏജൻസിയിലേക്ക് കോണ്ടാക്ട് ചെയ്തു. അപ്പോഴും റിപ്ലൈ ഒന്നും വന്നിട്ടില്ല ഒന്നിനും. അങ്ങനെ ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എന്തെങ്കിലും ഈ വിസ വരാത്തതിൻ്റെ കാരണം ഒന്ന് കാണിച്ചു തരാമോ, അതെങ്കിലും ഒന്ന് കാണിച്ചു തരണേ മാതാവേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ വൈകിട്ടായപ്പോഴത്തേനുമാണ് എനിക്ക് മനസ്സിലായത് എനിക്കൊരു മെയിൽ മിസ്സിങ് ആണ്, ഈ വി എഫ് എസ് സിന്ന് എംബസിയിലേക്ക് ഡിസ്പാച്ച് ആയി എന്നുള്ള മെയിൽ മിസ്സിങ് ആണ്. അപ്പം എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഏജൻസിയിലേക്ക് വീണ്ടും വിളിച്ച് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വി എഫ് എസ് സിയിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്തോന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവരെ വിളിക്കാനായിട്ട് പതിനഞ്ചാം തീയതിയാണ് വിളിക്കുന്നത്. അവരെ വിളിക്കാൻ കണക്ട് ചെയ്യാൻ പറ്റുന്നേ ഇല്ലായിരുന്നു. കുറേ തവണ നോക്കി, ഒരു തവണ എന്നിട്ട് ലാസ്റ്റ് തവണ കോള് കട്ട് ചെയ്തപ്പോൾ എനിക്കൊരു മെയിൽ വന്നിരിക്കുകയാണ്. അത് എൻ്റെ വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ കിട്ടി. വിസ അപ്രൂവലായിരുന്നു. അതിനുശേഷം എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ എനിക്ക് വിസ വരുന്നതിന് മുന്നേ ടിക്കറ്റ് ആയതായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് വിസ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ടിക്കറ്റ് വരുന്നത്. എനിക്ക് അവരുടെ ഒപ്പം തന്നെ ടിക്കറ്റ് കിട്ടി. ഞാൻ നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച വെളുപ്പിനെ നാലരക്കത്തെ ഫ്ലൈറ്റിന് പോവുകയാണ്. അപ്പം.